ഏതോ രാജ്യത്ത് വളരെ സുഖമായി താമസിക്കുകയും ഈ നാട്ടിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കണമെന്നും മനുഷ്യരെല്ലാം കൂടി തമ്മിലടിച്ച് തൊലഞ്ഞ് അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ കുറേ ചാനലുകളും സ്ഥാപനങ്ങളുമൊക്കെ വസ്തുക്കളുമൊക്കെ ഇല്ലാതായാൽ എല്ലാം തീർന്നതിന് ശേഷം ഓസ്ട്രേലിയയിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ നാട്ടിലെത്തി ഇവിടുത്തെ ഏത് ജാതിക്കാരുടെ സ്ഥലവും വില കുറച്ച് വാങ്ങാൻ മോഹിക്കുന്ന ചിലരുടെ നേതൃത്വത്തിൽ നടക്കുന്ന നമ്മുടെ കർമ്മ അല്ലെങ്കിൽ കൂർമ്മ ബുദ്ധിയുടെ ചാനലിൽ ഇന്ന് വന്ന ഒരു കാർഡാണ് എന്നാണ് ഞാൻ കണ്ടത്. കണ്ണൂരിൽ മുത്തപ്പൻ മടപ്പുരയിൽ അയ്യപ്പൻ പാട്ടിന് ദഫ്മുട്ട്, നൃത്തച്ചുവടുകളുമായി അൽ ബദരിയ ദഫ്മുട്ട് സംഘം. എന്നിട്ട് അതിലൊരാൾ ചോദിച്ചിരിക്കുകയാണ്, ഇതുപോലെ മുസ്ലിം പള്ളികളിൽ ഹിന്ദുക്കളെ കൊണ്ടുവന്ന് തിരുവാതിര കളിപ്പിക്കാൻ ഒക്കുമോ? ഇതാണ് ചോദ്യം. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ സംഗതികൾ കണ്ടാൽ വളരെ പെട്ടെന്ന് കുരുപൊട്ടി ഒലിച്ച് അതിൻ്റെ താഴെ വന്ന് എഴുതുന്ന കൃഷ്ണരാജ് ജീനുള്ള കുറേ പേർ നമ്മുടെ സമൂഹത്തിലുണ്ട് ഇപ്പോൾ. ഈ അയ്യപ്പൻ പാട്ട് പാടുമ്പോഴും അതുപോലെ ചെയ്യുമ്പോഴും എല്ലാം. മറുവശത്തുമുണ്ട് മറ്റു കുറേ പേർ. അപ്പോൾ അതിൻ്റെ ഭാഗമായി വന്ന് ചോദിച്ച ഒരു ചോദ്യമാണ്. അത് വളരെ കൗതുകകരവും ചില കാര്യങ്ങൾ പറയേണ്ട ഒരു ഉത്തരവുമാണെന്ന് തോന്നിയുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. ഈ ഓരോ മതങ്ങൾക്കും ആ മതങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, കർമ്മങ്ങളൊക്കെയുണ്ട്. ഈ കർമ്മങ്ങളിൽ പൊതുവിൽ ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം ആ കർമ്മങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ ഒരു വിശാലത വളരെ വ്യത്യസ്തമാണ്. അതിപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ഓരോ ചെറിയ ചെറിയ അമ്പലങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആചാരാനുഷ്ഠാനങ്ങൾ പലതരം കണ്ടുപിടിക്കലുകളിലൂടെ, പ്രശ്നം വെക്കലുകളിലൂടെ അല്ലെങ്കിൽ കമ്മിറ്റി തീരുമാനങ്ങളിലൂടെ സ്ഥാപിക്കുകയും ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു MP പാർലമെൻറ്റിൽ പറയുന്നത് കേട്ടു, ഈ എല്ലാ മസ്ജിദുകളിലും CCTV വെക്കണമെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ വെച്ച് എല്ലാവരും കാണണം എന്ന് ഒരു അഭിപ്രായക്കാരനാണ് ഞാനും. എന്താണെന്നറിയോ, ഈ കുറേ ആളുകളെങ്കിലും വെറുതെ നടന്ന് പറയുന്ന കാര്യം അങ്ങ് ഇല്ലാതാവും, അതിനകത്ത് ഏതാണ്ടൊക്കെ നടക്കുക, എല്ലാവരെയും കൊല്ലാൻ വേണ്ടി ആസൂത്രണം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. ഒന്നാമത് തന്നെ അതിനകത്ത് വേറെങ്ങും പോകാൻ വലിയ താല്പര്യമില്ലാത്ത ആളുകൾ മാത്രമാണ് അതിനകത്ത് കുറച്ച് നേരം ഇരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം കയറി അങ്ങോട്ട് വന്ന് നമ്മളില്ല ഫുട്ബോൾ പന്ത് അടിക്കുന്ന പോലെ കാല് മടക്കി ഒരു അടി അടിച്ചേച്ച് ഇറങ്ങി അങ്ങ് ഓടുക അതിനകത്തുനിന്ന്. പിന്നെ അടങ്ങി സമാധാനമായിട്ട് കിടക്കുന്നത് പള്ളിക്കാട്ടിലേ ഉള്ളൂ. അവിടെയും കൂടെ ഒരു CCTV വെക്കുന്നത് നല്ലതാണ്. എന്താണെന്നറിയാം, രാത്രി അതിനകത്തുനിന്ന് ആരെങ്കിലും എഴുന്നേറ്റ് പോയി എന്തെങ്കിലും ചെയ്യുന്നോന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. എന്തായാലും അങ്ങനെ പറഞ്ഞ ഒരു സംഗതിയിൽ ഈ പറയുന്നത് പോലെ ഇസ്ലാം മതത്തിലെ പള്ളിയിൽ അതിനകത്ത് ചെണ്ടകൊട്ടില്ല, അതിനകത്ത് വേറെ പിന്നെ ഹാർമോണിയം വായിച്ചുള്ള പരിപാടിയില്ല, അതിനകത്ത് പിന്നെ വേറെ നൃത്തമില്ല. പിന്നെ ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ ഈ ഇസ്ലാം മതത്തിലെ 2-3 പേര് നൃത്തം പഠിച്ചു, അതുകൊണ്ട് അരങ്ങേറ്റം പള്ളിക്കകത്ത് വെച്ച് ഉസ്താദിൻ്റെ ദുആവോടുകൂടി നടത്തണമെന്നൊന്നും ഇന്നും ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒത്തിരി നൃത്തങ്ങളെല്ലാം ഈ കല്യാണ വീടുകളിൽ വെച്ചാണ് നടക്കുന്നത് ഇപ്പോൾ. അല്ലെങ്കിൽ വീടിനകത്ത്, അല്ലെങ്കിൽ കല്യാണ ഹാളിൽ, ഓഡിറ്റോറിയത്തിലൊക്കെയാണ് നടത്തുന്നത്. പള്ളിയൊക്കെ ഒരുമാതിരി ഒരു പ്രൊട്ടക്റ്റഡ് സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇപ്പോൾ ഇതുപോലെ ദഫ്മുട്ട് കളിക്കാരുടെ ഒരു പാട്ട് പോലും അവിടെ വെച്ച് പാടാനൊക്കത്തില്ല. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലൊരു അസനാര് കുഞ്ഞ് ചെണ്ടയടിക്കാൻ പഠിച്ചു. അതുകൊണ്ട് ഈ പള്ളിയുടെ മിമ്പറിൻ്റെ അടുത്ത് നിന്നൊന്ന് ചെണ്ടയടിക്കണം എന്ന് പറഞ്ഞാൽ അവനെ എല്ലാവരും കൂടെ അടിച്ച് ഷെഡി കയറ്റി കളയും. അത് അടിച്ച് ഷെഡി കയറ്റുമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ആചാരാനുഷ്ഠാനം അതിലില്ല. ഒരു മുസ്ലിം പള്ളിയിൽ അതിൻ്റെ രീതി അനുസരിച്ചാണെങ്കിൽ മറ്റ് ഭൗതികമായ ഒരു കാര്യങ്ങളും സംസാരിക്കാതെ അള്ളാഹുവിൻ്റെ സ്മരണയിൽ മാത്രം വളരെ ശാന്തമായി ഇരിക്കുകയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ ഖുർആൻ എടുത്തു വെച്ച് നിശബ്ദമായി മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ പാരായണം ചെയ്യുകയും അതിൻ്റെ സമയമാവുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥനകൾ നിർവഹിക്കുകയും എന്നിട്ട് തനിയെ എന്തെങ്കിലും പ്രകീർത്തനങ്ങളൊക്കെ ചൊല്ലി അതിനകത്തിരിക്കുക എന്ന് പറയുന്ന വളരെ ശാന്തമായ ഒരു ഏർപ്പാടേ അതിനകത്തുള്ളൂ. വേറെ എന്തെങ്കിലുമൊക്കെ അഭ്യാസങ്ങൾ അവിടെ നടക്കുന്നെങ്കിൽ അത് സാമ്പത്തിക വരുമാനവുമായിട്ട് ബന്ധപ്പെട്ട അഭ്യാസങ്ങളാണ്. എന്നാലും അതിനകത്ത് ഒരുപാട് ഡൈവേർഷനൊന്നും ആരും വെച്ചേക്കത്തില്ല. എവിടെങ്കിലും ഒഴിഞ്ഞ കവറ് നോക്കി അടക്കി കളയും. അത്രയൊക്കെ വ്യക്തതയും ദൃഢതയും വിശ്വാസത്തിനുണ്ട്. എന്നാൽ അതിനകത്ത് നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരുപാട് പേർക്ക് റംസാനാകുമ്പോൾ കഞ്ഞി വെച്ച് കൊടുക്കും പള്ളിയിൽ. നോമ്പ് തുറക്കാൻ ഇഷ്ടം പോലെ ഭക്ഷണം കൊടുക്കും. എല്ലാ വെള്ളിയാഴ്ചയും ഏതെങ്കിലുമൊക്കെ സാധുക്കളുടെ കാര്യം പറഞ്ഞ് സാമ്പത്തിക പിരിവെടുത്ത് കൊടുക്കും. എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്ക് കൊടുക്കും. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഈ കഞ്ഞി വെക്കുന്നതിനും പാചകം ചെയ്യുന്നതിനും എല്ലാം ഈ പറഞ്ഞതുപോലെ ഏത് ജാതിയിൽപ്പെട്ടവരെയും കൊണ്ട് പാചകം ചെയ്യിക്കാം, ഏത് ജാതിയിൽപ്പെട്ടവരെയും കൊണ്ട് മൈക്ക് ഓപ്പറേറ്റ് ചെയ്യിക്കാം. ബാക്കിയുള്ള അനുബന്ധ മേഖലകളിലെല്ലാം ആരെ വേണമെങ്കിലും ഉൾപ്പെടുത്താം. കാലും കൈയും കഴുകി ഒരാൾക്ക് വേണമെങ്കിൽ പള്ളിക്കകത്ത് കയറിയിരിക്കാം. ഏത് ജാതിയിൽപ്പെട്ടവർക്കും കയറിയിരിക്കാം. അതെല്ലാം കാണുകയും ഒക്കെ ചെയ്യാം. ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ ഏതെങ്കിലും ഒരാൾ തൊട്ടാൽ അശുദ്ധമാകുന്ന ഒന്നുമില്ല. ഇപ്പോൾ ഒരു താഴ്ന്ന ജാതിക്കാരൻ തൊറ്റു, അല്ലെങ്കിൽ കർമ്മി അല്ലാതെ തൊട്ടു. അവിടെ ഈ ഒരു കമ്പ് പോലത്തെ സാധനം ഇരിപ്പുണ്ട്. ഈ വെള്ളിയാഴ്ച പ്രസംഗം നടത്തുമ്പോൾ കയ്യിൽ പിടിക്കുന്നൊരു വാള്, അതൊക്കെ ഇപ്പോൾ എല്ലാം ഒടിഞ്ഞ വാളൊക്കെയാണ്. പഴയ കാലത്ത് പ്രവാചകൻ എന്നൊക്കെ അറേബ്യയിൽ അങ്ങനെ പ്രസംഗിച്ചതിൻ്റെ ഒരു മാതൃക പോലെ ആ കുത്തുബായുടെ വാളൊക്കെ നമുക്ക് വേണേൽ പിടിക്കാം. ഇപ്പം അതൊന്നും എടുത്താരും എന്തായാലും ഫോട്ടോ ഒന്നും എടുത്തിടത്തില്ല. കാരണം എന്താ പറയുക, ചുമ്മാതെ അവിടെ വെച്ചേക്കുന്ന വാളാണെങ്കിലും നമ്മുടെ പ്രതീഷ് വിശ്വനാഥോ കൃഷ്ണരാജോ കണ്ടാൽ വാള് പോലെയൊക്കെയുള്ള തടിയൊക്കെ അപ്പോൾ എല്ലായിടവും തടിയൊക്കെ ആയിട്ടുണ്ട്. അവരും എല്ലാം കണ്ടാൽ പിന്നെ അതും ഇതിനും ഇതിനാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാ. പിന്നെ പള്ളി പണിയുന്നതിനും പള്ളി പെയിൻ്റ് അടിക്കുന്നതിനും പള്ളിയിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതും എല്ലാം ഏത് ജാതിയിൽപ്പെട്ടവർക്കും ആവാം. അതിനൊന്നും യാതൊരു തടസ്സങ്ങളുമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ അനുവദിക്കാത്തൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.